Ladybug dancing on a sunny vine, red and black polka dots divine. Wings spread out, touching sky so blue. Whisper to me, tell me what you do. Garden parties with a flower crowd. Ladybug singing not too loud. Floating through the air, a joyful tease. Catching sunbeams riding on the breeze.
June 25, 1994. Kannur.
ഇന്ന് ഡിസംബർ 31, രാത്രി 11:30 ആവാറായി. അപ്പോൾ നമ്മുടെ റൂംമേറ്റ്സ് ആരും തിരിച്ചു വന്നിട്ടില്ല. ക്രിസ്മസിൻ്റെ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നാളെ ന്യൂ ഇയറിൻ്റെ മുടക്കാണ്. അപ്പോൾ എല്ലാവരും കഴിഞ്ഞിട്ട് മറ്റന്നാളൊക്കെ ആയിട്ട് തിരിച്ചു വരുള്ളൂ. അപ്പോൾ ഇവിടെ ഒറ്റയ്ക്കാണ് ന്യൂ ഇയർ ആയിട്ട്. അപ്പോൾ ആരും പേടിക്കണ്ട, ഇത് വെറും ബീഫാണ്, അല്ല ഇത് വെറും സ്പ്രൈറ്റാണ്. ഇത് പിന്നെ ബീഫ് പുറത്ത് പോയപ്പോൾ തട്ടുകടയിൽ കണ്ടപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് പുറത്തേക്ക് എവിടേക്കും പോയിട്ടില്ല. ഇവിടെ തിന്നും കുടിച്ചും ഇവിടെ കൂടാമെന്നുള്ളൊരു തീരുമാനത്തിലാണ്. ഇവിടെ പാറ്റയുടെ ശല്യം കുറേ ദിവസമായിട്ടുണ്ട്, ഇഷ്ടം പോലെ പാറ്റകൾ. അപ്പോൾ കുറേ കാലമായി വിചാരിക്കുന്നത് അവർക്കും എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അത് ഇന്ന് നമുക്ക് അങ്ങോട്ട് ആ പരിപാടി അങ്ങോട്ട് തീർക്കാം.
Morning dew on petals softly rests. Ladybug moves her tiny steps. Every dance, a secret story told. In a ballroom where flowers unfold.
അങ്ങനെ എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്തു. നമുക്ക് ഈ ഒരു സന്തോഷത്തിൽ കുറച്ച് ഐസ്ക്രീമും കൂടി കഴിച്ചിട്ട് കിടന്നുറങ്ങാം. ന്യൂ ഇയർ അങ്ങനെ അങ്ങോട്ട് അവസാനിപ്പിക്കാം. മധുരത്തിനോട് ഭയങ്കര ഒരു അഡിക്ഷനാണ്.
ഇന്നും കൂടിയുള്ളൂ. നാളെ തൊട്ടിട്ട് നമ്മൾ മധുരം ഭയങ്കരമായിട്ട് കുറയ്ക്കാൻ പോവാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് 7 Up, Coca Cola, ice cream, മതിയാവോളം മധുരം കഴിക്കണം. അപ്പോൾ ന്യൂ ഇയർ ആയിട്ടുള്ള റെസൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ ഷുഗർ കുറയ്ക്കുക, നേരത്തെ ഉറങ്ങുക, നേരത്തെ എണീക്കുക. Good night.